ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. മലപ്പുറം ജില്ലയിൽ നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. സ്ഥിതി വിലയിരുത്താൻ രാവിലെ മലപ്പുറത്ത് ഉന്നതതല യോഗം. ലോക പൈതൃക സമിതിയുടെ 46-ാം സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര ഗവൺമെന്റ് വിളിച്ച സർവകക്ഷി യോഗം ഇന്ന്. കർണാടകയിലെ രക്ഷാദൌത്യത്തിന് ഇന്ന് സൈന്യമെത്തും. സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിൽ മഴ തുടരും. ഏഷ്യാകപ്പ് വനിതാ ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് UAEയെ നേരിടും. വാർത്തകൾ വിശദമായി. മലപ്പുറം ജില്ലയിൽ നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ 14-കാരനിൽ പൂനെ വൈറോളജി ലാബിലെ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. രോഗം ബാധിച്ച കുട്ടിയുമായി ഇടപഴകിയ 214 പേർ നിരീക്ഷണത്തിലാണ്. ഇവരിൽ 60 പേർ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് മന്ത്രി പറഞ്ഞു. ഇവരുടെ സാമ്പിളുകൾ പരിശോധിക്കും. രോഗിയുടെ റൂട്ട് മാപ്പ് ഉടൻ പ്രസിദ്ധീകരിക്കും. രോഗബാധയുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലയിലെ ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ നടപടിയെടുക്കുന്നതിന് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. സമ്പർക്ക പട്ടികയിൽപ്പെട്ട ഒരാളെയും വിട്ടുപോകാതെ നിരീക്ഷണ പട്ടിക തയ്യാറാക്കി വരികയാണ്. ഇവർക്ക് കൌൺസിലിംഗ് അടക്കം എല്ലാ പിന്തുണയും നൽകും. ആരോഗ്യവകുപ്പ് ഡയറക്ടർ നേരിട്ട് മലപ്പുറത്തെത്തും. നിപ ബാധിതരുടെ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന മോണോക്ലോണൽ ആന്റിബോഡി പൂനെയിൽ നിന്ന് അയച്ചിട്ടുണ്ട്. ഇന്ന് ഇതെത്തിയേക്കും. Desk report.
Nipah സ്ഥിതിഗതികൾ വിലയിരുത്താൻ രാവിലെ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ ഉന്നതതല യോഗം ചേരുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആവശ്യമായ ഐസൊലേഷൻ വാർഡുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലും 30 ഐസൊലേഷൻ മുറികൾ സജ്ജമാക്കി. നിപ നിയന്ത്രണത്തിന് നടപടിക്രമപ്രകാരം 25 കമ്മിറ്റികൾ രൂപീകരിച്ചു. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർ നിർബന്ധമായും ഐസൊലേഷനിൽ ഇരിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. ജില്ലയിൽ പൊതു ഇടങ്ങളിൽ ഇറങ്ങുന്നവർ എല്ലാവരും കൃത്യമായി മാസ്ക് ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും വീണ ജോർജ് ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലയിൽ 4 നിപ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും രോഗലക്ഷണങ്ങളോ മാനസിക സമ്മർദ്ദമോ നേരിടുന്നവർക്ക് കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടാം. രോഗം ബാധിച്ച കുട്ടി പഠിച്ച സ്കൂൾ ഉൾപ്പെടുന്ന ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. ആൾക്കൂട്ടം പൂർണ്ണമായും ഒഴിവാക്കണമെന്നും മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹമടക്കം ചടങ്ങുകളിൽ ഏറ്റവും കുറവാളുകൾ മാത്രം പങ്കെടുക്കണമെന്നും കലക്ടർ ആവശ്യപ്പെട്ടു. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകളും ഹോട്ടലുകളും രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ മാത്രമേ പ്രവർത്തിക്കാവൂ. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിടും. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവ പ്രവർത്തിക്കരുത്. ഫലവൃക്ഷങ്ങളിൽ നിന്ന് താഴെ വീണ പഴങ്ങൾ, പ്രത്യേകിച്ച് മറ്റു ജീവികൾ കടിച്ചവ ഉപയോഗിക്കാൻ പാടില്ല. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി മാത്രം ഉപയോഗിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
ലോക പൈതൃക സമിതിയുടെ 46-ാം സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന് ആദ്യമായി ആതിഥ്യം വഹിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഈ മാസം 31 വരെ സമ്മേളനം തുടരും. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ട സ്ഥലങ്ങൾ തീരുമാനിക്കുന്നത് വർഷത്തിലൊരിക്കൽ ചേരുന്ന സമിതി യോഗമാണ്. ലോക പൈതൃകവുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനങ്ങളും സമിതിയുടേതാണ്. 150 രാജ്യങ്ങളിലെ 2000-ലധികം പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും. ഭാരതത്തിന്റെ സംസ്കാരം വ്യക്തമാക്കുന്ന വിപുലമായ പ്രദർശനവും ഭാരത് മണ്ഡപത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. വേൾഡ് ഹെറിറ്റേജ് യങ് പ്രൊഫഷണൽ ഫോറവും സൈറ്റ് മാനേജർമാരുടെ യോഗവും സമ്മേളനത്തിന് അനുബന്ധമായി ചേരും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഗവൺമെന്റ് വിളിച്ച സർവകക്ഷി യോഗം ഇന്ന് ന്യൂഡൽഹിയിൽ ചേരും. ഇരുസഭകളുടെയും സുഗമമായ പ്രവർത്തനത്തിന് പ്രതിപക്ഷ പാർട്ടികളുടെ സഹകരണം തേടിയാണ് സർവകക്ഷി യോഗം വിളിച്ചത്. ബജറ്റ് സമ്മേളനം നാളെ ആരംഭിക്കും. ചൊവ്വാഴ്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്സഭയിൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കും. സമ്മേളനകാലത്ത് 6 പുതിയ ബില്ലുകൾ ഗവൺമെന്റ് കൊണ്ടുവരും. കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ ഇന്നും തെരച്ചിൽ തുടരും. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം എത്തുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar അറിയിച്ചതായി MK Raghavan MP കോഴിക്കോട്ട് പറഞ്ഞു. തെരച്ചിൽ ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് അർജുന്റെ നാട്ടുകാരും ലോറി ജീവനക്കാരും കോഴിക്കോട്ട് വിവിധയിടങ്ങളിൽ സംഗമം നടത്തി. വിഴിഞ്ഞം തുറമുഖത്ത് മൂന്നാമത്തെ കപ്പൽ ഇന്നെത്തും. ഫീഡർ കപ്പലായ നേവിയോസ് ടെമ്പോയാണ് തീരത്ത് നങ്കൂരമിടുന്നത്. കൊളംബോയിൽ നിന്ന് അല്പസമയത്തിനകം കപ്പൽ ബർത്തിലെത്തും. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ ഇന്നും മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്ന് മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയിൽ ഇന്നലെ പാലക്കാട് ജില്ലയിൽ 7 വീടുകൾ പൂർണ്ണമായും 12 വീടുകൾ ഭാഗികമായും തകർന്നതായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ചിറ്റൂർ താലൂക്കിൽ 3ഉം അട്ടപ്പാടിയിൽ 2ഉം പാലക്കാട്, ആലത്തൂർ താലൂക്കുകളിൽ ഓരോ വീടുമാണ് പൂർണ്ണമായി തകർന്നത്. ആളിയാർ ഡാമിലെ ജലനിരപ്പ് പൂർണ്ണ സംഭരണശേഷിയിലേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ മൂലത്തറ റെഗുലേറ്ററിന്റെ ഒരു ഷട്ടർ 75 സെന്റിമീറ്റർ ഉയർത്തിയതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ചിറ്റൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നേക്കുമെന്നും തീരവാസികൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കണ്ണൂർ ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് മടങ്ങിത്തുടങ്ങി. കണ്ണൂരിൽ 3 ക്യാമ്പും തലശ്ശേരിയിൽ 1 ക്യാമ്പുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. 55 പേർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അട്ടപ്പാടിയിൽ നിന്ന് 4 ദിവസം മുൻപ് കാണാതായ സിവിൽ പോലീസ് ഓഫീസറുടേതുൾപ്പെടെ 2 പേരുടെ മൃതദേഹങ്ങൾ വരഗാർ പുഴയിൽ കണ്ടെത്തി. മുട്ടിക്കുളങ്ങര പോലീസ് ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർ മുരുകൻ, മേലെ ഭൂതയാർ ഊരിലെ കൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. ഊരിലേക്ക് പോകാൻ പുഴ ഇറങ്ങിക്കടക്കുമ്പോൾ ഇവർ ഒഴുക്കിൽപ്പെടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആലത്തൂർ ഗായത്രി പുഴയിൽ ഇന്നലെ രാവിലെ മീൻ പിടിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിക്ക് വേണ്ടി തെരച്ചിൽ രാവിലെ ആരംഭിച്ചു. ചിറ്റൂർ കുറ്റിപ്പള്ളം ശശിയുടെ മകൻ സിബിലിനെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. 35 അംഗ ദുരന്ത നിവാരണ സേനയാണ് പുഴയിൽ തെരച്ചിൽ നടത്തുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആറന്മുള വള്ളസദ്യയ്ക്ക് രാവിലെ തുടക്കമാകും. മന്ത്രി വി എൻ വാസവൻ ദീപം തെളിയിച്ച് സദ്യ ഉദ്ഘാടനം ചെയ്യും. ആറന്മുളയപ്പന് തൂശനിലയിൽ സദ്യ വിളമ്പുന്നതോടെയാണ് ഒക്ടോബർ 2 വരെ നീളുന്ന വള്ളസദ്യകൾക്ക് തുടക്കമാകുന്നത്. 52 കരകളിലെ പള്ളിയോടങ്ങൾക്കാണ് സദ്യ വിളമ്പുന്നത്. ഇന്ന് 10 വള്ളസദ്യകൾ ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് 10-ന് പുന്നമടക്കായലിലെ 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ വിവിധ വിഭാഗങ്ങളിലായി 73 വള്ളങ്ങൾ പങ്കെടുക്കും. ചുണ്ടൻ വിഭാഗത്തിൽ മാത്രം 19 വള്ളങ്ങളുണ്ട്. വള്ളംകളിയുടെ ഭാഗ്യചിഹ്നത്തിന് നീലു എന്ന് പേരിട്ടു. കളിവള്ളം തുഴഞ്ഞു നീങ്ങുന്ന നീലപ്പൊന്മാനാണ് വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. 33 പേർ ഈ പേര് നിർദ്ദേശിച്ചിരുന്നു. ഇവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ മലപ്പുറം പുത്തൂർ പള്ളിക്കൽ സ്വദേശി കീർത്തി വിജയനെ വിജയിയായി പ്രഖ്യാപിച്ചു. ഏഷ്യാകപ്പ് വനിതാ ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് UAEയെ നേരിടും. ഈ മത്സരം ജയിച്ചാൽ ഇന്ത്യയ്ക്ക് സെമി ഫൈനലിൽ കടക്കാം. ശ്രീലങ്കയിലെ ദാംബുള്ളയിൽ ഉച്ചയ്ക്ക് 2-നാണ് മത്സരം. ഇന്നലെ ആതിഥേയരായ ശ്രീലങ്ക 7 വിക്കറ്റിന് ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത് റേഡിയോ പ്രഭാഷണ പരിപാടിയെ അടിസ്ഥാനമാക്കി നെഹ്റു യുവകേന്ദ്ര സംഘടിപ്പിക്കുന്ന പ്രശ്നോത്തരിയുടെ മൂന്നാം സീസണിന്റെ താലൂക്കുതല മത്സരങ്ങളുടെ ഉദ്ഘാടനം ഇന്ന് നടക്കും. തിരുവനന്തപുരം കുന്നുംപുറം ചിന്മയ വിദ്യാലയത്തിലെ പരിപാടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ പരിപാടിയിൽ അധ്യക്ഷനാകും. സംസ്ഥാനത്തെ പ്രധാന ഉൽപ്പന്നങ്ങളെല്ലാം കേരള ബ്രാൻഡിന് കീഴിൽ ഘട്ടങ്ങളായി കൊണ്ടുവരുമെന്ന് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും തനത് കേരള ബ്രാൻഡിൽ വിപണനം ചെയ്ത് ആഗോളതലത്തിൽ സ്വാധീനം ചെലുത്തുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി ആലപ്പുഴ ചുങ്കത്ത് പറഞ്ഞു. കാർഷികോൽപാദക സംഘടനാ അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ആരംഭിക്കുന്ന വിദ്യാർത്ഥി സ്റ്റാർട്ടപ്പുകൾക്ക് ഗവൺമെന്റ് ധനസഹായം നൽകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കൊച്ചിയിൽ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല സംഘടിപ്പിച്ച 3 ദിവസത്തെ സ്റ്റാർട്ടപ്പ് ബൂട്ട് ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. മലങ്കര സഭ ഗുരുരത്നം എന്നറിയപ്പെടുന്ന ഫാദർ ഡോക്ടർ TJ Joshua നിര്യാതനായി. കോട്ടയം കുറിച്ചി മന്ദിരം കവലയ്ക്ക് സമീപത്തെ വീട്ടിലായിരുന്നു 95-കാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. 1954 മുതൽ 2017 വരെ കോട്ടയം ഓർത്തഡോക്സ് തിയോളജിക്കൽ സെമിനാരിയിൽ അധ്യാപകനായിരുന്നു. 64 വർഷമായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. 65 പുസ്തകങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചു. തലശ്ശേരി മാഹി ബൈപ്പാസിൽ പള്ളൂർ സ്പിന്നിംഗ് മിൽ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കാൻ തീരുമാനമായി. ഇപ്പോഴത്തെ സിഗ്നൽ പോയിന്റ് ഒഴിവാക്കിയായിരിക്കും അടിപ്പാത നിർമ്മാണം. നിയമസഭാ സ്പീക്കർ AN Shamseer Mahe അഡ്മിനിസ്ട്രേറ്ററുമായും ദേശീയപാത ഉദ്യോഗസ്ഥരുമായും നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. ആലപ്പുഴ തോട്ടപ്പള്ളി ഹാർബറിൽ നിയമവിരുദ്ധമായി ചെറുമത്സ്യങ്ങളെ പിടിച്ച വള്ളം ഫിഷറീസ് അധികൃതർ പിടിച്ചെടുത്ത് നിയമ നടപടി ആരംഭിച്ചു. ദർശന എന്ന വള്ളത്തിൽ നിന്ന് 300 കിലോ ചെറിയ അയല മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു.
കോഴിക്കോട്ട് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 94.31 ഗ്രാം MDMA-യുമായി അഞ്ചുപേർ പോലീസ് പിടിയിലായി. മലപ്പുറം, കണ്ണൂർ സ്വദേശികളായ അഞ്ച് യുവാക്കളാണ് കാറിൽ മയക്കുമരുന്ന് കടത്തിയത്. പ്രധാന വാർത്തകൾ വീണ്ടും. മലപ്പുറം ജില്ലയിലെ നിപ വൈറസ് ബാധ സ്ഥിരീകരിച്ചു. സ്ഥിതി വിലയിരുത്താൻ രാവിലെ മലപ്പുറത്ത് ഉന്നതതല യോഗം. ലോക പൈതൃക സമിതിയുടെ 46-ാം സമ്മേളനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും. പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര ഗവൺമെന്റ് വിളിച്ച സർവകക്ഷി യോഗം ഇന്ന്. കർണാടകയിലെ രക്ഷാദൌത്യത്തിന് ഇന്ന് സൈന്യമെത്തും. ഏഷ്യാകപ്പ് വനിതാ ക്രിക്കറ്റിൽ ഗ്രൂപ്പ് എയിലെ നിർണായക മത്സരത്തിൽ ഇന്ത്യ ഇന്ന് UAE നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.